Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് DYFI വെച്ച് നൽകുന്ന വീടുകളിലേക്ക് ഫർണിച്ചറുകൾ നൽകി സ്ഥാപനമുടമയുടെ നല്ല മാതൃക. നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ പ്രവർത്തിക്കുന്ന കാസിലോ ഫർണിച്ചർ എന്ന സ്ഥാപനത്തിന്റെ ഉടമകളാണ് ഡിവൈഎഫ്ഐക്ക് ഫർണിച്ചറുകൾ നൽകിയത്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകുന്നതോടൊപ്പം വീടുകളിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകളും ഏറ്റുവാങ്ങി. നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ പ്രവർത്തിക്കുന്ന കാസിലോ ഫർണിച്ചർ എന്ന സ്ഥാപനത്തിൽ നിന്നും ഫർണിച്ചർ നൽകുന്നതിന്റെ സമ്മതപത്രം കാസിലോ ഫർണിച്ചർ ഉടമ ലി ജോൺസിൽ നിന്നും ആന്റണി ജോൺ എംഎൽഎ ഏറ്റുവാങ്ങി. ചടങ്ങിൽ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ ബി ജമാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം K P Jayakumar, DYFI Kothamangalam block president K N Sreejith, block joint secretary T A Shahin, മേഖലാ secretary Dhanesh K Sridhar, CPIM Nellikuzhi north local secretary N P Asainar, local committee അംഗം സി ഇ നാസർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.